ലഹരി വിരുദ്ധ പ്രവർത്തകൻ നജീബ് എക്സലിന് സ്വീകരണവും മാജിക് ഷോയും സംഘടിപ്പിച്ചു.
ലഹരി വിരുദ്ധ പ്രവർത്തകൻ നജീബ് എക്സലിന് സ്വീകരണവും മാജിക് ഷോയും സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് മതിലകം saint Joseph higher secondary school ലഹരി വിരുദ്ധ ക്ലബിന്റെയും പി ടി എയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ദേശീയ സംസ്ഥാന പുരസ്കാര ജേതാവും ലഹരി വിരുദ്ധ പ്രവർത്തകനുമായ നജീബ് എക്സലിന് സ്വീകരണവും ലഹരി വിരുദ്ധ മാജിക് ഷോയും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ഷൈജൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ V K Mujeeb Rahman, P T A vice president Rahiyanath Ansari, Dhanesh Kavalam, M T Betty, E G Aravindakshan തുടങ്ങിയവർ സംസാരിച്ചു. സ്വീകരണ യോഗത്തിന് ശേഷം ലഹരി വിരുദ്ധ മാജിക് ഷോ നജീബ് എക്സൽ അവതരിപ്പിച്ചു.
എല്ലാവരുടെയും മനസ്സിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ഒരു വിദ്യാലയമായിട്ട് ഓടിയെത്തുന്നത് ഈ സെന്റ് ജോസഫ് ഹൈസ്കൂൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ ഇവിടെ പഠിപ്പിക്കാനും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി എഴുതാനും മുഴുവൻ വിദ്യാർത്ഥികളെയും വിജയിപ്പിക്കാനും ഈ സ്കൂളിന് സാധിക്കും. ഈ സ്കൂളിൻ്റെ ഒരു നിയമമുണ്ട്, ഒരു ചിട്ടയുണ്ട്. ആ ചിട്ട ഭംഗിയായിട്ട് പോകുന്നതിൻ്റെ പേരിൽ എനിക്കറിയാം, മറ്റുള്ള സ്കൂളുകളെ പോലെ നമ്മുടെ ഈ കുട്ടികളൊന്നും, മറ്റുള്ള സ്കൂളുകളിലൊക്കെ പല കുട്ടികളും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഏഴാം ക്ലാസ് മുതലുള്ള പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾ പലരും ആൺകുട്ടികളും പെൺകുട്ടികളും ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ അതൊന്നുമില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഉണ്ടാകരുത്. നമ്മുടെ നാളത്തെ ഭാവി വാഗ്ദാനങ്ങളാകേണ്ടവരാണ് നിങ്ങളെല്ലാവരും.